ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ തവണ നാട്ടിൽ വന്നപ്പോൾ എടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. കുറച്ച് ദിവസമായി ഇപ്പം വീഡിയോ ഒക്കെ മര്യാദയ്ക്ക് ഇട്ടിട്ട് ഓരോ തിരക്കായി തിരക്കായി ഇങ്ങനെ പോകുന്നുണ്ടാട്ടോ. മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് ഇനി ഇടാൻ നോക്കാം. അപ്പം നമ്മൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റ് പോകുന്നത് ഒരു ബ്ലഡ് ടെസ്റ്റിനായിട്ട് കേട്ടോ. ഇന്ന് വീട്ടിൽ വന്ന ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് മുതൽ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് തന്നെ പോവുകയും ചെയ്യും. അപ്പം ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തന്നെ പോകുന്നത് ബ്ലഡ് ടെസ്റ്റിനാണ് പറഞ്ഞല്ലോ. അപ്പം മെട്രോപോളിസിലാണ് പോകുന്നത്. നമ്മൾ ധർമ്മശാലയിലെ പോകുന്ന വഴിക്ക് നമ്മൾ സ്മൂത്ത് റോഡൊക്കെ, അതായത് റോഡൊക്കെ നല്ല സ്മൂത്തായിട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. താഴത്തെ സർവീസ് റോഡിൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബാക്കി നമ്മളെ റോഡൊക്കെ നല്ല റോഡായി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ അടുത്ത് പണിയൊക്കെ തീരാനുണ്ട്, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ധർമ്മശാല എത്തി. മെട്രോപോളിസ് മിക്കപ്പോഴും ബ്ലഡ് ടെസ്റ്റിനോ എന്ത് കാര്യത്തിനും ഇങ്ങോട്ടേക്കാണ് ഓടി വരാറ്. എന്താ അവർ സർവീസ് അടിപൊളിയാണ്. പിന്നെ എന്താ പെട്ടെന്ന് റിസൾട്ടൊക്കെ തരാറൊക്കെ ഉണ്ട്, അയച്ചു തരാറുണ്ട്. അതുകൊണ്ട് അടിപൊളിയാണ്, നല്ല ആക്യുറേറ്റ് ആയ ടെസ്റ്റ് റിസൾട്ടാണ് കിട്ടാറ്. അപ്പോൾ ആദ്യം തന്നെ അഗിയേട്ടനൊരു ഷുഗറും എന്താ കൊളസ്ട്രോളും അല്ല നോർമൽ വെറുതെ ഒരു ചെക്കപ്പ് എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് നമ്മൾ വെച്ചാൽ മീൻസ് അനിയത്തി അനിയത്തി എപ്പോഴും ചെയ്യാറുണ്ട്. അപ്പോൾ അവൾക്ക് ചെയ്യേണ്ടതുകൊണ്ട് നമ്മൾ വെച്ചാൽ നമുക്കും കൂടെ വെറുതെ അങ്ങ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചിട്ട് അഖിലേട്ടന് നല്ല ടെൻഷനാണ് കേട്ടോ. ബ്ലഡ് ടെസ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. അതാണ് ഈ കണ്ണൊക്കെ അടച്ചിങ്ങനെ ഇരിക്കുന്നത്. കുറേ ആലോചിച്ച് ചെയ്യണോ വേണ്ടോ, എൻ്റെ അമ്മ പറഞ്ഞുന്തി വിട്ടേ കേട്ടോ. ചുമ്മാ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വാ, വാല്യൂസൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ കടും പിടുത്തത്തിലുള്ള അവിടെ ഇരുന്ന് അവസാനം ടെസ്റ്റൊക്കെ ചെയ്ത് വന്നു കേട്ടോ. അവസാനം ഞാൻ കയറി. ഞാൻ കയറിയപ്പോഴേക്ക് അവർക്ക് വെയിനിൻ്റെ ഒരു പ്രശ്നം എപ്പോഴും ഉള്ളതാണ്. ഞാൻ കയറിക്കഴിഞ്ഞാൽ എൻ്റെ വെയിൻ അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടാറില്ല. ഒന്നെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് നോക്കും, റൈറ്റ് ഹാൻഡിൽ നോക്കും, അങ്ങനെ കുറേ നോക്കും. അപ്പോൾ ഓപ്പോസിറ്റ് തന്നെ അനിയത്തിയും കൂടെ ഇരുന്ന് ഇരുന്ന് കേട്ടോ ടെസ്റ്റ് ചെയ്യണം. അപ്പം ഞാനിങ്ങനെ ചേച്ചീനോട് കിട്ടിയ ചേച്ചി കിട്ടിയ ചേച്ചി ഇല്ല ഇല്ല എന്നൊക്കെ കൊണ്ടിരിക്കുന്നത്. രണ്ട് കയ്യിൽ നോക്കിയപ്പോൾ കിട്ടിയില്ല. ലാസ്റ്റ് നമ്മൾ ക്യാനുലൊക്കെ വെക്കുന്ന അവിടെ കേട്ടോ കിട്ടിയത്. അവിടെ കിട്ടിയിട്ടുണ്ടായിട്ടില്ല, അവിടെ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഞാൻ കരയാൻ തുടങ്ങി, എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ഇവൾക്ക് ഭയങ്കര ടെൻഷനായി കേട്ടോ. അവൾ കൂളായിട്ട് ഇരുന്ന് എപ്പോഴും ചെയ്ത് ശീലമുള്ളതുകൊണ്ട് അവൾക്കത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. എനിക്ക് ബ്ലഡല്ല പ്രശ്നം, എനിക്കിങ്ങനെ പെയിനാണ് പ്രശ്നം, കുത്തുന്നതാണ് എൻ്റെ പ്രശ്നം. ബ്ലഡ് കണ്ടാലൊന്നും പ്രശ്നമില്ല, കാരണം ഹോസ്പിറ്റലെല്ലാം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ബ്ലഡിലൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനെ കുത്തി കയറ്റുന്ന ആ സിറ്റുവേഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനപ്പോൾ ഇരുന്ന് കരയാൻ തുടങ്ങി, കാരണം കിട്ടുന്നുമില്ല. ഈ വെയിൻ ഇങ്ങനെ തപ്പുന്ന ആ ഒരു സിറ്റുവേഷൻ അല്ലേ, എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. അതായത് വെയിന് കിട്ടാണ്ട് നീഡിൽ ഇൻസേർട്ട് ചെയ്ത ശേഷം ഒരു തപ്പലുണ്ട്, അത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എനിക്കത് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. അങ്ങനെ അതൊക്കെ കാണിച്ചു കഴിഞ്ഞ് കയറിയപ്പോഴത്തേക്ക് കണ്ണ് ഫുൾ കലങ്ങിയിരിക്കുന്നു, അത്രയ്ക്ക് സീനായിരുന്നു. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി.
അച്ഛനും അമ്മേനെയും കൂട്ടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവൾക്ക് അവർക്ക് കുറച്ച് ടയേർഡ് ആയതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു അച്ഛനും അമ്മക്കും വാങ്ങാം, നമ്മളിവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നെയ് റോസ്റ്റൊക്കെയാണ് പറഞ്ഞത്. നെയ് റോസ്റ്റും സാമ്പാറും ചമ്മന്തിയൊക്കെ. നിച്ചു എൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്നു. ബാക്കി എല്ലാവരും ഇടിയപ്പവും പൂരിയും അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കയറി കയറിയിട്ട് വീട്ടിലേക്ക് പോവാം. ഇനി ഇന്നത്തേക്ക് രാവിലെ ഇത് ഏകദേശം ഒരു ഏഴ് മണിക്ക് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ശേഷം നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അപ്പം നിച്ചുവിന് പിന്നെ വണ്ടി കയറിയപ്പാട് എപ്പോഴും ഉള്ള പ്രശ്നമാണ് ഇങ്ങനെ കിടക്കണം. നിച്ചുവിന് ഉറക്കം വരും. അപ്പം നമ്മൾ വീടെത്താനോ ആയി അവൾ പറയും ഒന്ന് തിരിച്ചു പോയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാന്നൊക്കെ അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഒന്ന് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീട്ടിലെത്തി അച്ഛനും അമ്മയും ഇതാ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം അവരോട് വിളിച്ചു പറഞ്ഞു ഞാൻ കരഞ്ഞതൊക്കെ. അപ്പം അമ്മ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, കരഞ്ഞെന്ന് അറിഞ്ഞുകൊണ്ടേ. കാണുന്ന പോലെയല്ലല്ലോ. അതിന് എനിക്ക് പെയിന് സഹിക്കാൻ പറ്റില്ല, അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. അത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തി കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിച്ചുവിനെ കൊണ്ട് ചുമ്മാ പാട്ടൊക്കെ പാടിപ്പിച്ചു. നിച്ചു മൈക്കൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് വന്നതാണ്. ഡ്രസ്സിൻ്റെ മുകളിൽ ആ ക്ലിപ്പ് ക്ലച്ചറ് കുത്തിയതുണ്ട്, അത് മൈക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ നിച്ചു ഒരു പാട്ട് പാടിയാട്ടേന്ന് പറഞ്ഞിട്ട് പാട്ട് പാടിക്കൊണ്ടിങ്ങനെ നടക്കുക കേട്ടോ.
തുമ്പി പോരാമോ, എന്നോ ഇഷ്ടം കൂടാമോ, എന്നെയും കൂടാ ഇല്ലല്ലോ ഇന്നലെ കാലം കന്യാറാണി കിളിമരത്തണലോളം കണ്ണാം തുമ്പി പോരാമോ, എന്നോ ഇഷ്ടം കൂടാമോ, നിന്നെയും കൂടെ ഇല്ലല്ലോ ഇന്നലെ കാലം പഴയാട നീ കിളിമരത്തണലോളം കണ്ണാം തുമ്പി.
എനിക്കാണെങ്കിൽ വന്ന സമയത്ത് ഞാൻ ഒറ്റൊരു വർക്ക് മാത്രം പെൻഡിങ്ങിൽ വെച്ച് പോയി. അതായത് ഓൺലൈൻകാർക്ക് ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അത് മാത്രം ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ സെറ്റ് ചെയ്യും. ഞാൻ എപ്പോഴും നാട്ടിലേക്ക് വരുമ്പോൾ വർക്കോ, നാട്ടിലേക്കായാലും വീട്ടിലേക്ക് വരുമ്പോൾ വർക്ക് അധികം എടുക്കാറില്ല. പക്ഷേ ആ സമയം കുറച്ചധികം സെറ്റ് ചെയ്യാനുണ്ടായിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ വൈകുന്നേരം നമുക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് ഇറങ്ങുക കേട്ടോ. എല്ലാവരും കൂടി ഡ്രസ്സൊക്കെ ചെയ്തിട്ട് മാറ്റി ഇറങ്ങുകയാണ്.
വണ്ടി വളക്കട്ടെ,
ഏടെ വളക്കാൻ?
നമുക്ക് പോണ്ടി എല്ലാവരും കുറച്ച് വളച്ചിട്ട്.
ഈ തലയിലെന്നാ തലയിലെന്നാ പൂമ്പാറ്റയാ?
അങ്ങനെ കോഫി ഹൗസിലാണ് പരിപാടി. അപ്പം അമ്മയുടെ ചേച്ചീൻ്റെ മോൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്, അതായത് ഞങ്ങളുടെ കസിൻ്റെ മോ കുട്ടീൻ്റെ ബർത്ത്ഡേ. അപ്പം ഞാനും പൊന്നും വാവയും കൂടെ ബാക്കിലിരുന്നു, ബാക്കി എല്ലാവരും ഇങ്ങനെ മുന്നിലിരുന്നിട്ട് ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. പിന്നെ റോഡ് അത്ര നല്ല അല്ലാത്തതുകൊണ്ട് ബാക്കിൽ നല്ല കുലുക്കവും ജർക്കിങ്ങൊക്കെയാണ്. പിന്നെ ഇതാ വേഗം കോഫി ഹൗസിലെത്തി. കോഫി ഹൗസിലെത്തിയപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ മുന്നിൽ തന്നെ സ്ഥലം കിട്ടിയതുകൊണ്ട് ഉള്ളോട്ടേക്ക് പോകേണ്ട വന്നിട്ടില്ല.
പിന്നെ ആകെയുള്ളൊരു പ്രതീക്ഷ നല്ല അടിപൊളി ബിരിയാണി കഴിക്കാമെന്ന്. കുറേ നാളായി കണ്ണൂർ ബിരിയാണി കഴിച്ചിട്ട്. എറണാകുളത്താകുമ്പോൾ ആ കണ്ണൂരിൻ്റെ ഒതൻറ്റിക് സ്റ്റൈലിൽ ബിരിയാണിയൊന്നും കിട്ടാറില്ല. അപ്പം ഏറ്റവും ആഗ്രഹം കോഫി ഹൗസിൽ വരുന്ന ആ ഒരു ബിരിയാണി കഴിക്കാനാണ്. അങ്ങനെ ഇവിടെ എത്തി ഞങ്ങളെല്ലാം ഇറങ്ങി. ഗിഫ്റ്റൊക്കെ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എറണാകുളത്ത് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഇവിടെ നിന്ന് കുറച്ച് ഗിഫ്റ്റ് വാങ്ങിച്ചു. ഇനി അതൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ഹാളുണ്ട് അവിടെ. അവിടെയാണ് പൊതുവെ ഫങ്ഷൻസൊക്കെ ഇടാറ്, ഓഫീസിൻ്റെ മുകളിൽ തന്നെ. അതായത് കല്യാണത്തിനുള്ള ഹാൾസും ഉണ്ട് അവിടെ, ഇതുപോലത്തെ കുഞ്ഞു ഫങ്ഷൻസ് നടത്തുന്ന ചെറിയ ഹാൾസും ഉണ്ട്. പോകുമ്പോൾ തന്നെ വാവേൻ്റെ ഫോട്ടോ ഒക്കെ അവർ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത്രയൊരു ഹാളാട്ടോ. അതായത് ഒരു അത്യാവശ്യം ഒരു ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രോഗ്രാംസിന് വെക്കാൻ പറ്റുന്ന ഒരു പരിപാടിയൊക്കെ വെക്കാം. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോഴത്തേക്ക് വല്യമ്മയും മക്കൾ എന്താ കസിൻസ് എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഓൾറെഡി സ്റ്റേജൊക്കെ ഫുൾ സെറ്റായിരുന്നു. ബാക്കി എല്ലാവരും വരണത്രേ. അപ്പോൾ നമ്മൾ വേഗം എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ആറ് മണിയായപ്പം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അധികം ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓരോ ആളായിട്ട് വരാൻ തുടങ്ങി കേട്ടോ. പിന്നെ കുറേ വാവേൻ്റെ കുറേ ഇങ്ങനെ ഫോട്ടോസ് എടുക്കലായിരുന്നു. വാവയാണെങ്കിൽ എന്താ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടുള്ള വാവക്ക് പരിചയക്കുറവുണ്ടായിരുന്നു. എന്നെയൊന്നും കുറേ എപ്പെങ്കിലും കൂടെയല്ലേ വാവ കാണുന്നത്, അതിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ മൂഡ് ഭയങ്കര സ്പോയിലായിരുന്നു ചില സമയത്ത്. അങ്ങനെ കുട്ടികൾ നമ്മളിപ്പം ഇരിക്കുന്ന എന്തെങ്കിലും ഒരു ഫങ്ഷൻ ഉണ്ടാകുമ്പോഴായിരിക്കും പിള്ളേരൊക്കെ മൂഡ് പെട്ടെന്ന് സ്പോയിലാവുന്നത്. പക്ഷെ എന്നാലും കുറേ വാവ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. പിന്നെ നമ്മൾ ഫുൾ ഫോട്ടോഷൂട്ടായിരുന്നു, ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. കോയിൻസിഡൻ്റായിട്ട് ഞാനും നിച്ചു മോളൊക്കെ ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ട്. അത് കഴിഞ്ഞിട്ട് വാവേനെ അവൾ മാക്സിമം എന്താ ഇങ്ങനെ കരയാണ്ട് പിടിച്ച് നിർത്തി, ഓരോന്ന് ചെയ്യിപ്പിച്ച് ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് നിർത്തിപ്പിക്കുകയായിരുന്നു കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കേക്കൊക്കെ സെറ്റ് ചെയ്തു. നല്ല അടിപൊളി ഒരു ബ്ലൂ കളർ തീമിൽ മിക്കി മൗസിൻ്റെ ഒക്കെ ഒരു തീമിലൊരു കേക്ക് അങ്ങ് സെറ്റ് ചെയ്ത്. ഇനി ഒരു കേക്ക് കട്ടിങ് സെക്ഷനാണ്. അപ്പോഴത്തേക്ക് അതാ നമ്മളെ കുടുംബക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരൊന്നും വിളിച്ചിട്ടില്ല, കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ. അതായത് ഈ ഈ ഒരു ഹാളിൽ ഇരിക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരെ മാത്രം. അങ്ങനെ എല്ലാവരും വന്നപ്പോഴത്തേക്ക് ഇതാ കേക്കൊക്കെ കട്ട് ചെയ്തു. നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് ഞാനും നിച്ചു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
വലിയ. മുറിച്ചോ മുറിച്ചോ, കൊത്തിക്കോ.
അങ്ങനെ കേക്കൊക്കെ അടിപൊളിയായിട്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഇതാ എല്ലാവരും കൂടെ വാവയ്ക്ക് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. വാവക്ക് പക്ഷെ അത്രയ്ക്ക് മധുരം ഇഷ്ടമായിട്ടില്ല. ചില പിള്ളേർക്ക് കേക്കൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വീഴുമല്ലോ, പക്ഷെ വാവക്ക് അത്ര വലിയ ഇഷ്ടമായിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും വക ഫോട്ടോഷൂട്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുത്ത്, അച്ഛനും അമ്മയും മാത്രം എടുത്ത്. അങ്ങനെ കുറച്ച് അധികം ഫോട്ടോസിൽ അങ്ങ് നിന്ന് കേട്ടോ. പിന്നെ ആ ചേട്ടൻ പുറത്ത് വന്നിട്ടും ഞങ്ങൾക്ക് കപ്പിൾ ഫോട്ടോസും ഗ്രൂപ്പ് ഫോട്ടോസും ഒക്കെ എടുത്തിരുന്നുണ്ടായിരുന്നു. നല്ലൊരു ചേട്ടനായിരുന്നു ഫോട്ടോ എടുക്കുന്നത്. അതായത് വന്ന് വന്ന് ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. കുറേ നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഓർമ്മ വന്നത്, എന്താ മേക്കപ്പും കുറച്ചും കൂടി ഇടായിരുന്നു. കൺസീലേഴ്സൊന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല. ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്യേണ്ട തിരക്കിൽ വന്നതുകൊണ്ട് കുറേ എന്തൊക്കെയോ ഞാൻ വിട്ടുപോയി. പിന്നെ അമ്മയും അമ്മയുടെ ചേച്ചിയും കസിൻസ് എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്റ്റേജിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുൾ ഫോട്ടോ സെക്ഷൻ, അതായത് ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ പിന്നെ ഒരു ഫുൾ ഫോട്ടോ സെക്ഷനാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ടിരുന്നു. കാരണം നമ്മൾ ഇന്ന് രാത്രി പോവാണ്, ബസ്സിനാണ് പോകുന്നത്. നേരത്തെ കഴിച്ചാലേ ഒന്ന് സെറ്റായിട്ടിരിക്കാൻ പറ്റുള്ളൂ. വീട്ടിൽ പോയിട്ടേ പോവുള്ളൂ, പക്ഷെ എന്നാലും നമുക്കൊന്ന് സെറ്റാവണമല്ലോ. അങ്ങനെ കോഫി ഹൗസിലെ ബിരിയാണി വന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല എന്താ പറയുക, നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും, നല്ലോണം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് കോഫി ഹൗസിലെ ബിരിയാണി വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയതുകൊണ്ട് നമ്മളെന്ത് ഫങ്ഷൻ വീട്ടിൽ വെച്ചാലും മിക്കപ്പോഴും കോഫി ഹൗസിലെ ബിരിയാണി കേട്ടോ വാങ്ങാറ്. അതാവുമ്പോൾ ചിലപ്പം പത്ത് ബിരിയാണി വാങ്ങുമ്പോൾ പതിനഞ്ച് ബിരിയാണി അധികം ഉണ്ടാവും. അതായത് ക്വാണ്ടിറ്റി നല്ലോണം ഉണ്ടാവാറുണ്ട്. അപ്പം ബിരിയാണിയൊക്കെ സെറ്റായി കഴിച്ച് അതിന് ശേഷം കുറച്ച് സമയം റെസ്റ്റൊക്കെ ചെയ്ത് അപ്പോഴേക്കും എല്ലാവരും പോയി. കഴിച്ച് കഴിച്ച് ഓരോ ആൾക്കാരായിട്ട് പോയി. പിന്നെ വാവേൻ്റെ കൂടെ കുറച്ച് സമയം കളിച്ച്.
വിച്ചു വാവയുടെ കൈ പിടിച്ച് നടത്തിപ്പിക്കേ. വിച്ചു കൈ പിടിച്ചാ നടക്കും. ആ, പിടിക്ക് പിടിക്ക്.
ഓട് ഓട് ഓട്.
വിച്ചു കൈ പിടിക്ക് വിച്ചുട്ടി.
പക്ഷേ ഇതാ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് നമ്മൾ പോവാന്ന്. നമ്മൾ വീട്ടിലെത്തി ഒരു കുറച്ച് സമയം റെസ്റ്റ് ചെയ്തിട്ട് ഇതാ നേരെ പഞ്ചായത്ത് വന്നിട്ടാണ് ഉള്ളത്. അച്ഛനും അർജുവും കൂടെ കൊണ്ടാക്കാൻ വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് വന്നപ്പോൾ തന്നെ ഇതാ നമ്മൾ ബസ് വരുന്നുണ്ട് കേട്ടോ. ഇനി നേരെ എറണാകുളത്തേക്ക്. ഇനി അടുത്ത വരവിന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.